ഇന്ന് അവരെ ഡയറക്ഷൻ ചെയ്തിട്ടില്ല കേട്ടോ, മനസ്സിലാക്കി കേട്ടോ.
Okay sir.
ഒരു 7 കൊല്ലം കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പടം ചെയ്തിട്ടുള്ള ആൾ തന്നെയാണ്. ലീല ചേച്ചി മനസ്സിലായില്ല?
മനസ്സിലായി.
ആ.
അടുത്ത പടം ഡയറക്ഷൻ ചെയ്യാം.
ഇല്ല, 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 ചെയ്യില്ല. അപ്പൊ എന്തായാലും മണിപ്രസാദേട്ടൻ ഞാൻ ആക്ട് ചെയ്തൊരു പടത്തിലെ ക്യാമറാമാനായിരുന്നു. എന്തായാലും വളരെ സന്തോഷം. ഇതിന്റെ പേര് എനിക്ക് വളരെ ഇഷ്ടമായി. പക്ഷെ എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു. ഞാൻ പ്രൊഡ്യൂസറും ഡയറക്ടറും വന്ന് ഇന്നലെ ഗോൾഡ് ജിമ്മിൽ വന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, കൃത്യം 3:30 മണിക്ക് തുടങ്ങും. അപ്പോൾ ഞാൻ പറഞ്ഞു 3:30-ക്ക് തുടങ്ങിയില്ലേ അപ്പോൾ ഞാൻ പോരൂട്ടാ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു തുടങ്ങും എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ സമയത്തിന് അധികം വൈകിയില്ല, ഒരു 1.5 മണിക്കൂറേ വൈകിയുള്ളൂ.
പറയാൻ മാത്രമില്ല.
ഏ?
പറയാൻ മാത്രമില്ലല്ലോ.
ആ.
1.5 മണിക്കൂറല്ലേ?
എനിക്ക് ഒറ്റ ഓർമ്മയുള്ളൂ, ഞാൻ ഒരു മുമ്പൊരു പടം ചെയ്തിരുന്നു, മിഷൻ 90 ഡേയ്സ്. മമ്മൂക്കയായിരുന്നു അതിൻ്റെ ഹീറോ. 9 മണിക്കായിരുന്നു അതിൻ്റെ പൂജ സ്വിച്ച് ഓൺ. അപ്പോൾ തലേദിവസം മമ്മൂക്കനോട് പറഞ്ഞു, ഞാൻ സമയം കീപ്പ് ചെയ്യൂട്ടാ, നീ നോക്കിക്കോ. ഞാൻ പറഞ്ഞു ശരി മമ്മൂക്ക എന്ന് പറഞ്ഞു. കൃത്യം 9 മണിക്ക് എനിക്കൊരു കോള്, ശശി ഞാൻ 15 മിനിറ്റ് വൈകും. ഞാൻ പറഞ്ഞു സാറില്ലേ മമ്മൂക്ക, സൗകര്യം പോലെ വാ. ഞങ്ങൾ കൃത്യം 9 മണിക്ക് പടം ഞങ്ങൾ വിളക്ക് കൊളുത്തി പരിപാടി തുടങ്ങി. ആള് വന്നത് 9:45-നാണ്. അപ്പോൾ ആള് പറഞ്ഞു സോറി, എനിക്ക് അബദ്ധം പറ്റിയതാന്ന് പറഞ്ഞു. എന്തായാലും ശരി, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയില്ല. എന്തായാലും ഈ സിനിമ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായാൽ ഞാൻ അടുത്ത സിനിമ ചെയ്യിപ്പിക്കും, അല്ലെങ്കിൽ കേട്ടോ. എന്ത് കറക്റ്റല്ലേ? ഞാൻ ചെയ്ത സിനിമകളിൽ ഞാൻ വെറുതെ ഒരു സിനിമ ചെയ്യാൻ വേണ്ടി വന്നതല്ലായിരുന്നു. എനിക്ക് കലാകാരന്മാരോട് പറയാനുള്ളൊരു കാര്യം, കലാകാരന്മാർക്ക് ഈ ജീവിക്കുന്ന ഭൂമിയെക്കുറിച്ചൊരു സങ്കല്പം ഉണ്ടാവണം. ജനനി ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി എന്നാണ് നമ്മളൊക്കെ പഠിച്ചേക്കുന്നത്. ജനിച്ച നാടും ജന്മഭൂമിയും സ്വർഗത്തേക്കാൾ മഹത്തരമുള്ളതാണെന്നാണ് ഞാൻ പഠിച്ചേക്കുന്നത്. നിങ്ങളത് പഠിച്ചിട്ടൊക്കെ ഉണ്ടാവും. ഞാൻ ഏറ്റവും ആദ്യം ഞാനും നിങ്ങളും സുഖമായിട്ട് ഉണ്ടും ഉറങ്ങി മേശയിലൊക്കെ സുഖമായിട്ട് കിടന്നുറങ്ങുമ്പോൾ നമുക്ക് വേണ്ടി ഇന്ത്യയുടെ അതിർത്തിയിൽ മറ്റുള്ളവരുടെ വെടിയുണ്ട വരുമ്പോൾ വെറിമാറ് കാണിച്ചു നിന്നുകൊണ്ട് ഭാരത് മാതയ്ക്ക് ജയ് വിളിച്ച നിരവധി പട്ടാളക്കാരുണ്ട്. അവരുടെ ത്യാഗമാണ് നമ്മുടെ ജീവിതം. എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു ക്യാപ്റ്റൻ ഉണ്ണികൃഷ്ണൻ. ഇവിടെ തൃപ്പൂണിത്തുറയിൽ അദ്ദേഹം മരിച്ചത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ ചെന്നപ്പോൾ അച്ഛൻ എന്തിനു വേണ്ടി മരിച്ചു എന്ന് പോലും അറിയാത്ത പാവപ്പെട്ട രണ്ട് പിഞ്ചു കുട്ടികൾ ആ ഡെഡ് ബോഡി കെട്ടിപ്പിടിച്ച് കരയുന്നൊരു കാഴ്ച. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും കരയുന്നു, നാട്ടുകാരെല്ലാം കരയുന്നൊരു കാഴ്ച. എന്തിനു വേണ്ടി ഉണ്ണികൃഷ്ണൻ മരിച്ചത്? എനിക്ക് വളരെ അടുത്ത സുഹൃത്തായിരുന്നു. അതിൽ നിന്നും ഞാൻ ഉണ്ടാക്കിയ സിനിമയായിരുന്നു വാർ ആൻഡ് ലവ് എന്നുള്ള സിനിമ, ദിലീപ് അഭിനയിച്ച സിനിമ.
അതേപോലെ തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മദ്രാസിൽ വെച്ച് ബോംബ് ബ്ലാസ്റ്റിൽ മരിച്ചപ്പോൾ അതും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത സംഭവമായിരുന്നു. അതിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയ സിനിമയായിരുന്നു മിഷൻ 90 ഡേയ്സ്, മമ്മൂക്ക അഭിനയിച്ച സിനിമ, മേജർ രവി ഡയറക്ട് ചെയ്ത സിനിമ. അതേപോലെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിരുന്നു ടൈഗർ എന്നുള്ള സിനിമ. ചേച്ചി അതിനകത്തുണ്ടല്ലോ, അന്ന് കാരവണ്ടായില്ലോ. ആ സുരേഷ് ഗോപി അഭിനയിച്ച സിനിമ.
പേരവനില്ല.
ആ അങ്ങനെ അത്രയും സിനിമകൾ ചെയ്തു. എന്തായാലും ഈ സിനിമ ആർട്ടിസ്റ്റിനോടും ടെക്നീഷ്യന്മാരോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം, എൻ ജീവനെ എന്നുള്ളത് മണികണ്ഠൻ നമ്മുടെ ക്യാമറാമാൻ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഡയറക്ടർ മണിപ്രസാദ് സാറിന് മാത്രം തോന്നിയ പോലെ ഇവിടുത്തെ ആർട്ടിസ്റ്റുകൾക്കും ടെക്നീഷ്യന്മാർക്കൊക്കെ തോന്നണം. പണ്ട് കാലത്ത് പറയാറുണ്ടായിരുന്നു അല്ലേ, സിനിമ റിലീസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറയാം, ഒരു ഡെലിവറി പോലെയാണെന്ന് പറയും അല്ലേ.
ആ ശരിയാ.
ഭാര്യയും ഭർത്താവിനെ പോലെ ഡയറക്ടറും പ്രൊഡ്യൂസറും ഒരുമയോടെ, അങ്ങനെ ഇപ്പം ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഒരുമയോടെ രണ്ട് സൈഡിലും പിടിച്ച് ആ പെട്ടി പൂജിച്ച് പ്രസാദ ലാബിൽ ഇറക്കും അല്ലേ. അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ട്. അങ്ങനെ രണ്ട് അല്ലേ സുധീരേട്ടാ, അതിനൊരു വലിയൊരു സംഭവമായിട്ടാണ് നമ്മളൊക്കെ നടത്താറ്. അത് ഇന്നതുണ്ടോ, പ്രൊഡ്യൂസർ ഒരു വഴിക്ക് പോകുന്നു, ഡയറക്ടർ വേറൊരു വഴിക്ക് പോകുന്നു. അങ്ങനെ ഇല്ലാത്ത പടങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള പടങ്ങളുണ്ട്, ഇല്ലാത്ത പടങ്ങളുണ്ട്. അപ്പോൾ ഒരുമയോടെ ഒന്നിച്ച് നിന്നാൽ മാത്രമാണ് സിനിമയെ നമുക്ക് വിജയിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ സിനിമ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാവട്ടെ. എന്തായാലും ഞാൻ തൃശ്ശൂരിൽ നിന്ന് ഇത്രയും ദൂരം ഇങ്ങനെ വാക്ക് കേട്ട് ഞാൻ 2:30 മണിക്ക് എത്തിയത് അവിടെ. എന്തായാലും ഞാൻ അടുത്തൊരു തമിഴ് സിനിമ ചെയ്യാൻ പോവാണ്. പണ്ടൊരെണ്ണം ചെയ്തിട്ടുണ്ട് കളം എന്നുള്ള പേരിൽ. അന്ന് കലൈപ്പുലി താണു ഇവിടെ തമിഴ് നമ്മുടെ അദ്ദേഹമായിരുന്നു അത് ഡിസ്ട്രിബ്യൂഷൻ നടത്തിയത്. പക്ഷെ തമിഴിൽ ഡിസ്ട്രിബ്യൂഷൻ ചെയ്തിട്ട് കാര്യമില്ല. അത് ശശികുമാറാണ് ഹീറോ. ആ പടം ഹിറ്റാവോ എന്ന് പ്രാർത്ഥിക്കാമോ? ഒന്ന് കൈയടിക്കാമോ? ഞാൻ പിന്നെ അധികം പറയാത്ത, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞിട്ട് മര്യാദയ്ക്ക് കേട്ടാ, അവിടെ ശ്രദ്ധിച്ചോളൂ. അപ്പോൾ ആ പടം ഹിറ്റാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ എനിക്ക് ടൈഗർ ഹിറ്റ് എന്ന ഷാജി കൈലാസിൻ്റെ ഒരു പടം ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് മിക്കവാറും ജൂലൈ മാസം ഷൂട്ട് തുടങ്ങും. ഒരു മലയാള പടമാണ്. അതുകൊണ്ട് അതും കൂടി ഹിറ്റാവാൻ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് അടുത്ത പടം എങ്കിൽ നമുക്ക് അടുത്ത പടം ആലോചിക്കാൻ പറ്റും കേട്ടാ. ശരി, എല്ലാവർക്കും വിജയാശംസകൾ. നന്ദി, നമസ്കാരം. നമുക്ക് ജന്മം തന്നിട്ട് നാടിനെ സ്മരിച്ചുകൊണ്ട് ജയ് ഹിന്ദ്.
എല്ലാവരും പറയുന്നത് ലോഞ്ചിങ് നടത്താൻ കാരണം നമുക്കത് പ്ലേ ചെയ്യാം.
കറക്റ്റാണ്. അതിനുവേണ്ടി നമ്മളൊന്ന് പ്രാർത്ഥിക്കുക, അത് കാണാം. എന്തായാലും ഞങ്ങൾ എല്ലാവരും കാണാം. ഹീറോ ഹീറോയിൻ എവിടെ? കേരവൻ വേണ്ടട്ടാ ഈ പടത്തില് ശ്രദ്ധിച്ചോളൂ. ഒന്ന്, ഇന്ന് കാണുന്നൊരവസ്ഥയിൽ രണ്ട് പടം ഹിറ്റായാൽ, ഒരു പടം ഹിറ്റായാൽ നിങ്ങളുടെ അവസ്ഥ മാറും, നമുക്കൊക്കെ അറിയാം.
രണ്ട് പടമൊന്നും ആവണ്ട, ഇതന്നെ ഹിറ്റായാ മതി. അടുത്ത പടത്തിന് വിളിക്കാൻ പോയപ്പോ തന്നെ മാറും.
ആ ഒരു പടം ഹിറ്റായാൽ
ഉം.
കേറിയില്ല, നന്നായി.
അത് കമ്പനി വകയാണ്, കമ്പനി വക.
കമ്പനി വക കൊടുക്കാനാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തീരുമാനം.
അല്ല, കമ്പനിക്ക് ഓൾറെഡി ഉണ്ട്.
കമ്പനി വക.
കമ്പനിക്ക് ഓൾറെഡി വണ്ടി ഉണ്ട്.
നേരത്തെ ലീല ചേച്ചി പറഞ്ഞ വളരെ കറക്റ്റാണ്. അത് എല്ലാ ആർട്ടിസ്റ്റുകളും കാരവൻ കൊണ്ടുവരും. കാരവൻ കൊണ്ടുവരുന്നവർക്കുള്ള കണക്ക് കൊടുക്കുന്നതൊക്കെ അതിൽ ഡീസൽ അടക്കമുള്ള പ്രശ്നം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് ഞാൻ ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത് നമ്മളെടുത്ത തീരുമാനമുണ്ട്, ഒരു കാരവൻ അത് ഫ്രം പ്രൊഡ്യൂസർ, അത് രണ്ടോ മൂന്നോ പേർക്ക് സുഖമായിട്ടിരിക്കാവുന്ന കാരവൻ, അത് തീരുമാനമാണ്. ഇപ്പോൾ 6-7 ഞങ്ങളുടെ അസോസിയേഷന്റെ കഴിവില്ലായ്മയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ശരി, അത് മാറും. മാറുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, ഇനി അതിലേക്ക് പോകും. ജയ് ഹിന്ദ്.
Thank you sir. എന്തായാലും നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞനുസരിച്ച് ഞാൻ ഒരുപാട് പൊലിപ്പിക്കാനൊന്നും നിൽക്കുന്നില്ല. നേരെ നമുക്ക് ട്രെയിലർ ലോഞ്ചിലേക്ക് കടക്കാൻ പോവാണ്. So the lights off, please.